പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് രണ്ട് വിക്കറ്റ് നഷ്ടമായി. ഓപ്പണർ യശസ്വി ജയ്സ്വാളും ദേവദത്ത് പടിക്കലും പൂജ്യത്തിന് പുറത്തായിരിക്കുകയാണ്. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സ്പോർട്സ് ഡെസ്കിൽ നിന്നും ചീഫ് എഡിറ്റർ പ്രദീപ് പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായിട്ട്. പ്രദീപ്, എന്തായാലും ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞാണെന്നു തുടക്കം, പക്ഷേ അത്ര ഹാപ്പി അല്ല ഇന്ത്യക്ക്. രണ്ട് വിക്കറ്റാണ് നഷ്ടമായിരിക്കുന്നത്. മലയാളി താരം ദേവദത്ത് പടിക്കലും ഔട്ടായിരിക്കും.
യെസ് രജനി, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയെങ്കിലും ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഏഴ് അൻപത് ഇന്ത്യൻ സമയം ഏഴ് അൻപതിനാണ് മത്സരം ആരംഭിച്ചത്. പക്ഷേ മൂന്നാമത്തെ ഓവറിൽ തന്നെ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. മിച്ചൽ സ്റ്റാർക്കിനായിരുന്നു വിക്കറ്റ്. പിന്നാലെ ഇറങ്ങിയത്, മൂന്നാം നമ്പറിൽ ഇറങ്ങിയത് മലയാളി താരം ദേവ്ദത്ത് പടിക്കലാണ്. പക്ഷേ ഇരുപത്തിമൂന്ന് ബോൾ പയറ്റി നിന്നുവെങ്കിലും ദേവ്ദത്ത് പടിക്കലും പൂജ്യത്തിന് തന്നെ പുറത്താവുകയായിരുന്നു. അങ്ങനെ നിരാശാജനകമായ തുടക്കം എന്ന് തന്നെ പറയണം. കാര്യം ഒരു മണിക്കൂറിൽ നിന്നും രണ്ട് വിക്കറ്റ് നഷ്ടപ്പെടുകയും സ്കോർ ബോർഡ് പതിനെട്ട് റൺസ് എന്നുള്ള നിലയിൽ നിൽക്കുകയുമാണ് ഇപ്പോൾ. ഒട്ടേറെ പ്രത്യേകതകളും ഉണ്ട് ഈ മത്സരത്തിന്. ഒന്ന്, പുതിയ ക്യാപ്റ്റന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യ കളിക്കാൻ ഇറങ്ങിയത്. രോഹിത് ശർമ്മ ഇളയ പുത്രൻ, രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സാഹചര്യത്തിൽ കുടുംബത്തിനോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ ടീമിനൊപ്പം ചേരുള്ളൂ. വൈസ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയെ നയിക്കുന്നത്. അതിലുള്ളൊരു പ്രത്യേകത, അപൂർവമായിട്ടാണ് ഇരു ടീമുകളെയും നയിക്കുന്നത് ഫാസ്റ്റ് ബോളർമാരാവുന്നത്. പാറ്റ് കമ്മിൻസ് AUSTRALIA നയിക്കുന്നു, ജസ്പ്രീത് ബുംറ ഇന്ത്യയെ നയിക്കുന്നു. അതുപോലെ തന്നെ ചരിത്രം കുറിച്ച ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റി അവിടെ പെർത്തിൽ കണ്ടു. ബോർഡർ–ഗവാസ്കർ ട്രോഫി മത്സരം തുടങ്ങുന്നതിന് മുമ്പായി, പരമ്പര തുടങ്ങുന്നതിന് മുമ്പായി ബോർഡറും ഗാവസ്കറും സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. ബോർഡറും ഗാവസ്കറും അവരുടെ മധ്യത്തിൽ നിലവിലുള്ള ക്യാപ്റ്റന്മാരായ പാറ്റ് കമ്മിൻസും ജസ്പ്രീത് ബുംറയും അവിടെ അണിനിരന്നു. ബോർഡർ ഗാവസ്കർ ട്രോഫിക്ക് ഇരുവശത്തുമായിട്ടായിരുന്നു ഈ അപൂർവ കാഴ്ച. മറ്റൊരു പ്രത്യേകത, രണ്ട് താരങ്ങൾക്ക് ഈ ടെസ്റ്റിൽ അരങ്ങേറ്റം ആണ്. ഫാസ്റ്റ് ബൗളർ ഹർഷിത് റാണയും ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും ഇന്ത്യക്കായി ഇന്ന് ടെസ്റ്റ് ക്യാപ്പ് അണിഞ്ഞു. അതുപോലെ തന്നെ ശുഭ്മാൻ ഗിൽ കളിക്കുന്നില്ല. പരിക്കേറ്റ ശുഭ്മാൻ ഗില്ലിന് പകരമാണ് ദേവദത്ത് പടിക്കൽ എത്തിയത്. പക്ഷേ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാനാവാതെ ശുഭ്മാൻ ഗിൽ പോയി. രവീന്ദ്ര ജഡേജ, രവിചന്ദ്രൻ അശ്വിൻ ഈ രണ്ട് സ്പിന്നർമാരും കളിക്കുന്നില്ല. കാര്യം പിച്ച് പേസിനെ അനുകൂലിക്കും എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണിത്. വാഷിംഗ്ടൺ സുന്ദർ മാത്രമാണ് ടീമിലെ ഏക സ്പിന്നർ. സ്പിൻ ബോൾ ചെയ്യുകയും ഒരുപക്ഷെ ബാറ്റിംഗ് മികവും കൂടി പരിഗണിച്ചായിരിക്കണം വാഷിംഗ്ടൺ സുന്ദറിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വിരാട് കോഹ്ലിയും കെ എൽ രാഹുലും, ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത കെ എൽ രാഹുൽ പിടിച്ചു നിൽക്കുന്നുണ്ട് പതിനാല് റൺസുമായി. വിരാട് കോഹ്ലി ആറ് പന്ത് നേരിട്ടു, ഇതുവരെ അക്കൗണ്ട് തുറന്നിട്ടില്ല. അപ്പോൾ രാഹുൽ കോഹ്ലി കൂട്ടുകെട്ട് കഴിഞ്ഞാൽ പിന്നെ ഋഷഭ് പന്ത്, ധ്രുവ് ജുറേൽ, വാഷിംഗ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡി. നിതീഷ് കുമാർ റെഡ്ഡി ഓൾറൗണ്ടറാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവിലും ഇന്ത്യ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ മികച്ച സ്കോർ പടുത്തുയർത്തിയില്ല എന്നുണ്ടെങ്കിൽ മികച്ച ബാറ്റിംഗ് ലൈനപ്പും അതുപോലെ തന്നെ ആക്രമണകാരികളായ ബോളിംഗ് നിരയുമുള്ള AUSTRALIA യുമായി പിടിച്ചു നിൽക്കുക ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്.
ശരി ശരി പ്രദീപ്, എന്തായാലും AUSTRALIA ക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായിരിക്കുകയാണ്.
രജനി, ബേൽറ്റ.
തുടക്കം പാളിയിരിക്കുകയാണ്. ഇനി പ്രതീക്ഷ കോഹ്ലിയിലാണ് ഉള്ളത്. സ്പോർട്സ് ഡെസ്കിൽ നിന്നും വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ചീഫ് എഡിറ്റർ പ്രദീപ് പിള്ള.